Friends, welcome back my channel. അപ്പം ഇന്ന് കപ്പയും മീനും കൂടെ ഉടയ്ക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കപ്പയും മത്തിയും കൂടെ ഉടയ്ക്കാൻ പോകുകയാണ്. അപ്പം കപ്പ കഴുകി വൃത്തിയാക്കിയ കപ്പ, ഇത് മത്തി, ഇത് രണ്ടും ഒന്നിച്ചിട്ട് ഉടയ്ക്കാൻ പോകും. അപ്പം ഇത് ഒന്നിച്ചിട്ട് അത് രണ്ടാമത് അരപ്പ് ചേർക്കുമ്പോഴാണ്. ഇപ്പം നമ്മൾ കപ്പ പ്രത്യേകം വേവിച്ചെടുക്കാൻ പോവുകയാണ്. അതിന് ശേഷം ഉടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. വളരെ ടേസ്റ്റുള്ളൊരു വിഭവമാണ്. കപ്പ ഞാൻ കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ മീനിലേക്ക് ഒരു കഷ്ണം മാങ്ങ ഞാൻ ചേർക്കാൻ പോവുകയാണ്. കുക്കറിൽ കപ്പയും ചട്ടിയിൽ ഞാൻ ഒരു കാണിച്ചുതരാം. ഒരു കഷ്ണം മാങ്ങായും മൂന്നാലഞ്ച് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പിലയും ഇട്ട് ഒരു നുള്ളു വെള്ളം, കുറച്ച് വെള്ളം, മീനൊന്ന് ആവി കയറാനുള്ള വെള്ളം ഒഴിച്ച് ഇത് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് ആ മീനിലേക്ക് ആ ഉപ്പും പുളിയും ഒന്ന് എരിവും ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. അന്നേരത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയുമോ, നമുക്കിതിനൊരു അരപ്പുണ്ട്, ഇത് തയ്യാറാക്കണം. അപ്പോൾ ഇതൊന്ന് ആവി കയറി കഴിഞ്ഞിട്ട് ഈ മത്തിയുടെ മുള്ളുള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോൾ ഇടയിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് മൂടി കയറി ആവി വരട്ടെ, കപ്പ അവിടെ ഇരുന്ന് വേകട്ടെ. അതിനിടയിൽ ഇതിനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതിന് ചതയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, കുഞ്ഞുള്ളി, വെളുത്തുള്ളി. ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം, വലിയ ജീരകം. വലിയ ജീരകം മീൻ ചേർക്കുന്നത് കൊണ്ട് ചേർക്കുന്നതാണ്. അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ് ആ കപ്പക്കുഴയ്ക്ക്. വലിയ ജീരകം ചേർക്കണം. ഇനി ഇത് ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരണം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരയണ്ട, ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരണം. എന്നിട്ട് അത് നമുക്ക് കപ്പയിലേക്ക് എങ്ങനെയാണ് ചേർക്കുന്നതെന്ന് കാണിക്കാം. മത്തി ഉപ്പും പുളിയെല്ലാം പിടിച്ചിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതിങ്ങനെ മുള്ള് കുടഞ്ഞെടുക്കണം. മുള്ള് കുടഞ്ഞെടുത്തില്ലെങ്കിൽ കപ്പയുടെ കൂടെ ഈ ചെറിയ മുള്ളല്ലേ, കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോൾ അത് പാടാണ്. അതിലേക്കാകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇത് ചെറിയ മത്തിയും കൂടെ. അപ്പോൾ ഞാൻ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. മീൻ ഞാൻ ദേ മുള്ള് കളഞ്ഞ് ഇങ്ങനെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ദേ കപ്പ ഇതിലേക്ക് ഇടുക. ഇത്രയേ ഉള്ളൂ പരിപാടി. കപ്പ ഇടുക.
സാധാരണ കപ്പ കുഴയ്ക്കുന്ന കണക്ക് തന്നെ ഈ മീൻ അതിലേക്ക് ഇടുക. മീൻ മുള്ള് കളഞ്ഞ് വെച്ചിരിക്കുന്ന മീനും മാങ്ങായും അതിലേക്ക് ഇടുക. ഉപ്പിട്ടാണ് ഞാൻ വേവിച്ചിരിക്കുന്നത് കപ്പയും മീനും. അതിനുശേഷം ഈ അരപ്പ് അതിലേക്ക് കൊട്ടി വെക്കണം. എന്നിട്ട് കൊട്ടി വെച്ച് ഒരല്പം വെള്ളം ഒഴിക്കാം. ഒന്നുമില്ല, കുറച്ച് വെള്ളം ഈ മിക്സി കഴുകി അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ആവി കയറിയാൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും ഇട്ട് കുഴച്ചെടുത്താൽ മതി. കറിവേപ്പില ഇടുന്നുണ്ട്. എന്ന് ആവി കയറ്റാനായി വെക്കാം. മഞ്ഞളുടെ മണമൊക്കെ ഒന്ന് മാറാൻ. മീൻകറി ഇവിടെ തയ്യാറാകുന്നുണ്ട്, മുളകിട്ട മീൻകറി. കപ്പയ്ക്ക് നല്ല ആവി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. ഞാൻ യോജിപ്പിച്ചിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ദേ നമ്മുടെ കപ്പയും മീനും കൂടെ ഇട്ടുടച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു, ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വിളമ്പാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പിന്നെ ഇത് നല്ലൊരു ടേസ്റ്റാണ്. അയല കൊണ്ടാണേലും അയലയൊക്കെയാണെങ്കിൽ മേളിലോട്ട് വെച്ച് ഈ അരപ്പിൻ്റെ ആവി കയറുമ്പം തലഭാഗത്ത് വെച്ചൊന്ന് കുടഞ്ഞാൽ മതി, ആ മാംസം അതിലോട്ട് വീണോളൂ. ആ നമ്മൾ പ്രത്യേകം വേവിക്കുന്ന ആ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം വീണ്ടും പറയുന്നു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, ഇനി വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. ഇത് സെർവ് ചെയ്തുകൂടെ ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ കപ്പ ആവി പറക്കുന്ന കപ്പ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എനിക്കിങ്ങനെ തിന്നാനാണ് ഇഷ്ടം. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതേ മുളക് ചാറും കൂടെ ഒഴിച്ചിട്ടുണ്ട്.